മീഡിയാസിലേക്ക് സ്വാഗതം. അങ്ങനെ റംസാൻ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ആടുജീവിതത്തിന് ഇന്ന് പതിനാലാം ദിവസം അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ, അതായത് നാല് കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ ഗ്രോസ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതുവരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഒന്നര ലക്ഷത്തിനടുത്ത ആളുകൾ കണ്ടിരിക്കുന്നു. രാവിലെ മുപ്പത്തി അഞ്ച് മുപ്പത്തി എട്ട് ശതമാനമാണ് ഒക്യുപ്പൻസിങ്കിൽ ഇപ്പോൾ അത് അറുപത് ശതമാനത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പോരാതെ നമുക്ക് എൺപതോളം ഹൗസ്ഫുൾ ഷോസുകളും നൂറ്റി അൻപതിന് മുകളിലുള്ള ഓൾമോസ്റ്റ് ഫുൾ ഷോസുകളും കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ട്രാക്കിംഗ് മുഖാന്തരമായിട്ട് ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഷോകളിൽ നിന്ന് മാത്രമായി രണ്ട് കോടി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് വന്നിരിക്കുന്നത്. അതായത് ഫൈനൽ കളക്ഷൻ പറയുന്നത് മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപയോളമായിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഗ്രോസ് നാല് നാലര കോടിക്ക് താഴെയായിരിക്കും, നാലേകാൽ കോടിക്ക് അടുത്ത് വരും എന്നുള്ളത് തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് ഇന്ന് പത്ത് കോടി തൂക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതലായി ചോദിക്കുന്ന ഒരു ചോദ്യം. കേരളത്തിൽ നിന്ന് മാത്രമായി നാല് കോടിക്ക് മുകളിൽ വരുമ്പോൾ തീർച്ചയായും എട്ട് കോടിക്ക് മുകളിൽ നമുക്ക് വേൾഡ് വൈഡായിട്ട് പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിലെ റിലീസുകൾ കൂടി അതിഗംഭീരമായ ബുക്കിംഗ് ആണെന്ന് അറിയുമ്പോൾ അതിനോട് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ഈ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് ഏഴ് കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ളൊരു കാര്യമാണ് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. അതും വെറും പതിനാല് ദിവസങ്ങൾ കൊണ്ട് മാത്രം എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു റംസാൻ ദിനം അതിഗംഭീരമായിട്ട് തന്നെയാണ് ആടുജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആട് ഭീകര കളക്ഷൻ എന്ന് തന്നെ പറയാം. പെരുന്നാൾ ദിനത്തിൽ കളക്ഷൻ പത്ത് കോടി കവിയുമോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.